Hello, welcome back to my channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് നാളായിട്ട് ഒരു ഡയറ്റ് പ്ലാൻ ഒക്കെ ഫോളോ ചെയ്ത് വെയിറ്റ് ഒക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് നേരിട്ടും അല്ലാണ്ടൊക്കെ ചോദിച്ചു എങ്ങനെയാ കുറച്ചത്, എന്തൊക്കെയാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്നാൽ കൂടെ ഞാൻ വിചാരിച്ചു ഈ പറയത്തക്ക വല്ല ട്രാൻസ്ഫോർമേഷൻ ഒന്നും അല്ല, എന്നാലും ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാണ് വെയിറ്റ് കുറച്ചതെന്നാണ് ഞാനിപ്പം ഈ വീഡിയോയുടെ ചെയ്യാൻ പോണേ കേട്ടോ. ഇപ്പൊ പറയുകയാണെങ്കിൽ ഇതിനു മുന്നേ ഞാനിങ്ങനെ വെയിറ്റ് ഒക്കെ കൂടുമ്പം വെയിറ്റ് കുറച്ചിട്ടുണ്ട്, പക്ഷെ അത് ഭയങ്കര അൺഹെൽത്തി ആയിട്ടാണ് കുറച്ചത്. ഞാൻ ഓരോ മീലും സ്കിപ്പ് ചെയ്ത് പട്ടിണി കിടന്നിട്ടാണ് അന്നൊക്കെ ഇപ്പൊ നമ്മളത്തെ കുറച്ച് തടിയൊക്കെ വെച്ചു എന്ന് ആരെങ്കിലും പറയുമ്പോൾ കുറച്ചുകൊണ്ടിരുന്നത്, കോളേജിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു പ്രീവിയസ് രണ്ടു വർഷം മുന്നേ വരെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പത്തെ അപ്പൊ എനിക്ക് ഒരുപാട് ഹെയർ ലോസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല ഞാനിങ്ങനെ നീ കറക്റ്റ് പ്രോട്ടീനും കാര്യങ്ങളൊന്നും എത്താത്തതുകൊണ്ടാണ് ഹെയർ കൊഴിഞ്ഞുകൊണ്ടിരുന്ന കാര്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഞാൻ ഇപ്രാവശ്യം ഒരു ഡയറ്റ് ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ച സമയത്ത് ഞാൻ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലിങ്ങനെ ഓരോരുത്തർ പറയുന്നത് എന്താ പറയുക, നമ്മൾ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ ആവശ്യത്തിന് ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് ഹെൽത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് നമുക്ക് വെയിറ്റ് ഒന്നും കുറയ്ക്കണ്ട, ഹെൽത്തി ആയിട്ട് കുറയ്ക്കണം, അത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഹെൽത്തി ആയിട്ട് കുറയ്ക്കണം എന്നായിരുന്നു. പിന്നെ ഞാൻ വെയിറ്റ് കുറയ്ക്കാനുണ്ടായ റീസൺ എന്ന് പറയുന്നത്, ഇപ്പം എനിക്ക് എൻ്റെ വെയിറ്റ് ഇപ്പം ഐഡിയൽ വെയിറ്റ് തന്നെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്, ഒരു ഫിഫ്റ്റി സെവൻ ആ സം അതുവരെയാണ് മാക്സിമം പോയത്. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ഒരു എയ്റ്റ് നയൻ അവേഴ്സ് ഒരേപോലെ കണ്ടിന്യൂസ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ട് എൻ്റെ വയറ് മാത്രം ഇങ്ങനെ ചാടി ചാടി നമ്മൾ എന്താ പറയുക, വയറിന് ചുറ്റും ഒരു ടയർ പോലെയായിരുന്നു. കോമഡി ആയിട്ട് പറയാമെങ്കിലും നമുക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട് ആയിരുന്നു. കാരണം ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് അവിടെ മാത്രം നമ്മളിങ്ങനെ ചാടി നിൽക്കുന്നു. അതുപോലെ ഇപ്പം ജങ്ക് ഫുഡ് പുറത്തുനിന്ന് നൈറ്റ് ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ അൺഹെൽത്തി ആയിട്ടുണ്ടായ തടിയാണ്. അപ്പം ഹെൽത്തി ആയിട്ടാ തടി വെക്കുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഡിസ്കംഫേർട്ടാണ്. സോ മാത്രമല്ല എൻ്റെ പഴയ ഡ്രസ്സൊന്നും എനിക്ക് പാകാവുന്നില്ല. അപ്പൊ എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് തടിയെല്ലാം കുറയ്ക്കണം എന്നായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഞാൻ ഇതിനെപ്പറ്റി കുറച്ചിങ്ങനെ യൂട്യൂബ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാന്നുള്ള ഒരു പ്ലാനൊക്കെ ഞാൻ തന്നെ എനിക്ക് തന്നെ കണ്ടുപിടിച്ചു. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഡയറ്റ് ഒരു ജേണി ആയിരുന്നു. സോ അതാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോണത്. പിന്നെ ഈ തടി വെക്കുക മെലിയ എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാട്ടോ. ചിലവർക്ക് തടി വെക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് മെലിയുന്നതാണ് ഇഷ്ടം. ഇപ്പൊ നിങ്ങളുടെ ഒരു കേസ് പറയാനാണ്, ഇപ്പൊ വീഡിയോ കാണുന്നവരുടെ കാര്യം പറയാനാണെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, വേറെ ആൾക്കാർ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ കളിയാക്കിയിട്ടോ അല്ലെങ്കിൽ അവരുടെ അവർക്ക് അവര് അങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും തടി കുറയ്ക്കാനൊന്നും നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെലിയാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇപ്പൊ ഒരു ആരോഗ്യമുള്ള ബോഡിയാണെന്നുണ്ടെങ്കിൽ തടി ഉണ്ടെങ്കിലും മെലിഞ്ഞിട്ടായിരിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. എനിക്കിപ്പോ എൻ്റെ എനിക്ക് എന്നെ എന്നെ കാണാൻ ഇഷ്ടം ഒരു കുറച്ച് ലീൻ ബോഡിയായിട്ട്, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള അങ്ങനെ ആരോഗ്യമുള്ളൊരു ബോഡിയായിട്ട് കാണാനാണ് എന്നെ ഇഷ്ടം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്താ പറയാ ഇങ്ങനെ കുറച്ച് കുറച്ച് വെയിറ്റ് ഒക്കെ കുറച്ച് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ മാത്രമായിട്ട് എനിക്ക് വലിയ ആധികാരികമായിട്ട് പറയാനെന്ന് പറഞ്ഞുകൂടാ. സോ ഞാൻ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു ഡയറ്റാണ് ചെയ്യാൻ പോകുന്നതിനെക്കാട്ടും ഉപരി ഞാനൊരു ലൈഫ് സ്റ്റൈൽ ഒന്ന് ചേഞ്ച് ചെയ്തു. ഞാനിപ്പം ഇത്ര ഇപ്പം ദുബായിൽ വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ഫിസിക്കൽ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. പണ്ട് നമ്മൾ നാട്ടിലായിരുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, പ്രോഗ്രാമും കാര്യങ്ങൾ, അങ്ങനെ ഡാൻസ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വരുമ്പോൾ നമ്മൾ ജോലി ജോലിക്ക് പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, ആ ഒരു സംഭവം കഴിഞ്ഞു. അപ്പൊ എൻ്റെ ലൈഫ് സ്റ്റൈൽ ഞാനൊന്ന് മാറ്റി. ഇപ്പം മെയിനായിട്ട് പറയാനാണെങ്കിൽ, കുറെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ, ഞാൻ വെള്ളം കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഞാനിപ്പോൾ വളരെ കുറച്ച് അര ലിറ്റർ പോലും ഡെയിലി കുടിക്കില്ല. ചായ അല്ലാണ്ട് വേറെ വെള്ളമൊന്നും കുടിക്കാത്ത ആളായിരുന്നു. സോ ഞാനൊരു രണ്ടര മൂന്ന് ലിറ്റർ തന്നെ സ്റ്റാർട്ടിങ്ങിൽ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളം കുടിക്കുന്ന കാര്യം പറയാനാണെങ്കിൽ, നമ്മൾ ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടാണ് അങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു അമ്പത് കിലോ ഉള്ള ആളാണെങ്കിൽ രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം കുടിക്കണം. അപ്പൊ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പം വെള്ളം കുടിക്കുക, ഇതാണ് മെയിൻ കാര്യം. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഡിന്നർ ഏറ്റവും നേരത്തെ കഴിക്കാൻ പറ്റുമോ അത്രയും നേരത്തെ കഴിച്ചു. ഞാൻ ഒരു ഏഴ് മണിക്ക് ശേഷം ഈ ഒരു ഡയറ്റ് ചെയ്ത സമയത്ത് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. ഇനി വല്ലപ്പോഴും നമ്മൾ ചീറ്റ് മീൽ കഴിക്കുകയാണെങ്കിൽ, അങ്ങനെ കഴിച്ചു എന്നാണെങ്കിൽ ഞാനത് വേറെ തൊട്ടടുത്ത മീലിൽ കോമ്പൻസേറ്റ് ചെയ്തിട്ടുണ്ട്. സോ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡിന്നർ ഏർലി ഡിന്നർ കഴിക്കുക. ഒരു ആദ്യം ഒരു എട്ട് മണിക്ക്, ഇപ്പം നിങ്ങൾ പത്ത് മണി കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു എട്ട് മണിയാക്കുക, പിന്നെ ഏഴ് മണിയാക്കുക, ആറ് മണി, അങ്ങനെ ആ ടൈമിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ആദ്യമൊക്കെ കുറച്ച് വിശക്കും, രാത്രി വിശക്കും, പക്ഷെ പിന്നെ ഒന്നും കഴിക്കാൻ നിൽക്കരുത്. പിന്നെ പിന്നെ അത് യൂസ്ഡ് ആയിക്കോളും. എനിക്കിപ്പോഴും ഞാനിപ്പം വന്നിട്ട് എനിക്കിപ്പോൾ ഒരു ഞാൻ ചായ വൈകുന്നേരം ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി എനിക്ക് വിശക്കാറില്ല, അത് യൂസ്ഡ് ആയിട്ടാണ്. സോ അങ്ങനെ ശീലിക്കുക, വളരെ നല്ല ശീലമാണ്. കാരണം നമ്മൾ പുറത്തുള്ള യൂറോപ്യൻസ് അവരൊക്കെ അവർ ഏർലി ഡിന്നറാണ്, നേരത്തെ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കും. സോ അത് ഹെൽത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത് ജങ്ക് ഫുഡ്. ഞാൻ ഈ ഒരു നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ജങ്ക് ഫുഡ് കഴിക്കുക എന്നല്ലാതെ ഞാനിങ്ങനെ ജങ്ക് ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കി. അതായത് നമ്മളിപ്പോൾ ബ്രോസ്റ്റ് കഴിക്കുക, അങ്ങനെയുള്ള അറിയാലോ, ഇവ ചിപ്സ് കാര്യങ്ങൾ, അങ്ങനത്തെ ബേക്കറി ഐറ്റംസ് ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ബേക്കറി ഐറ്റംസ് അല്ലെങ്കിലേ കഴിച്ചിട്ടില്ല. അല്ലാതെ നമ്മളിപ്പോൾ നമുക്കുണ്ടാവല്ലോ മന്തി കാര്യങ്ങൾ, അങ്ങനെ സാധനങ്ങളൊക്കെ, ബിരിയാണി, ഇതൊക്കെ ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വളരെ കുറഞ്ഞ സമയങ്ങളിൽ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. കാരണം അതിലൊക്കെ ഭയങ്കര കലോറിയാണ്. നമ്മളിപ്പോൾ ഒരു ബിരിയാണി ഫുള്ള് കഴിക്കുകയാണെങ്കിൽ ആയിരം കലോറി കഴിഞ്ഞു. നമ്മളിപ്പോൾ കലോറി ഡെഫിസിറ്റിലല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റ് എങ്ങനെ പോലും കുറയത്തില്ല. നമ്മൾ നോർമലി നമുക്ക് എത്ര മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എത്ര കലോറി എനർജി വേണോ അതിലും കുറച്ച് കഴിക്കണം, എന്നാലാണ് നമ്മളെ വെയിറ്റ് കുറയുള്ളൂ. അപ്പോൾ മാക്സിമം ജങ്ക് ഫുഡ് ഒഴിവാക്കി. അതുപോലെ ഷുഗർ, ഇപ്പോൾ വൈറ്റ് ഷുഗർ ഉണ്ടല്ലോ, വൈറ്റ് ഷുഗർ കംപ്ലീറ്റ് ഒഴിവാക്കി. ഞാൻ ചായ, എനിക്കിപ്പം എനിക്ക് ഞാൻ ഭയങ്കര ഷുഗർ അഡിക്റ്റ് ആണ്. ഇപ്പം എൻ്റെ ഒരു വെയിറ്റ് കൂടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് ഒരു നമ്മളിപ്പോൾ ഒരു ഗുലാബ് ജാമുൻ കിട്ടിയെന്ന് വെച്ചോ, അപ്പോൾ ഒരു ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ ഞാനത് പെട്ടെന്ന് ഒറ്റയടിക്ക് തിന്നും. അപ്പം എനിക്ക് ഭയങ്കര ഷുഗർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ ഭയങ്കര എഫക്ട് ചെയ്യും നമ്മളെ ബോഡി. നമ്മൾ ഇപ്പം കഴിക്കണ സമയത്ത് അത് ആലോചിക്കില്ല ഇത്ര കലോറി ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇത് ഇത്ര കലോറി ഉണ്ട് നമ്മൾ ആലോചിക്കുകയില്ല. അപ്പോൾ കലോറിനെ പറ്റിയല്ല, നമ്മൾ ഇത്രയും എന്താ പറയുക, നമുക്കറിയാലോ ഇതൊക്കെ ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കണം എന്ന്. അതൊക്കെ ഒരുപാട് ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് കൂടിയത്. സോ അങ്ങനത്തെ ഫുഡൊക്കെ ഞാൻ ആദ്യം വളരെ കുറച്ച്, ചായയിൽ ചായ ഒഴിവാക്കി. അപ്പൊ ചായ കുടിക്കുമ്പോഴാണല്ലോ മധുരം ഇല്ലെങ്കിൽ പ്രശ്നമുള്ളൂ. സോ അത് ഗ്രാജുവലി കുറച്ച് വന്നാൽ മതി. നിങ്ങൾ ആദ്യം രണ്ട് ദിവസം ഒരു ദിവസം രണ്ട് തവണ കുടിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു തവണയാക്കുക, പിന്നെ മധുരം കുറച്ച് കുറയ്ക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് വിത്തൗട്ട് കുടിച്ച് ശീലിക്കുക. അപ്പൊ പിന്നെ അതുപോലെ ഷുഗറിന്റെ എല്ലാ ഐറ്റംസും ഒഴിവാക്കി. പിന്നെ എനിക്ക് ഷുഗർ ക്രേവിങ്സ് നല്ലോണം ഉള്ളതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് കഴിക്കാൻ തുടങ്ങി. പൊതുവെ എനിക്ക് ഡേറ്റ്സ് പണ്ട് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ ഒരു ഷുഗറിന് ഒരു റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡേറ്റ്സ് കഴിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് ഡേറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്. സോ നിങ്ങൾക്ക് ഇപ്പോൾ അതുപോലെ വാട്ടർ മെലൺ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാം. ഒരുപാട് ഷുഗർ കണ്ടന്റ് ഇല്ലാത്ത ഫ്രൂട്ട്സ് ഒക്കെ അതിന് പകരമായിട്ട് കഴിച്ച് നമുക്ക് ഈ ക്രേവിങ്സ് ഒക്കെ അങ്ങ് സെറ്റാക്കാം. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓൾറെഡി വർക്കൗട്ട് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഹോം വർക്കൗട്ട് ഹോം വർക്കൗട്ട് അല്ല, നമ്മൾ പാർക്കിലൊക്കെ പോയിട്ട് ഔട്ട്ഡോർ വർക്കൗട്ട് ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് ഇവിടെ നമുക്ക് പുറത്തു പോയിട്ട് വർക്കൗട്ട് ചെയ്ത് ഭയങ്കര ടാസ്ക് ആണ്. കാരണം ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് ശ്വാസം മുട്ടും. സോ നടക്കാനൊക്കെ പോകുന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫുൾ ഹോം വർക്കൗട്ടാണ് ഈ മൂന്ന് മാസം ചെയ്തത്. ഒരു ആദ്യമൊക്കെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒരു മണിക്കൂറിൻ്റെ അടുത്തൊക്കെ കാർഡിയോ ചെയ്യും, അതുപോലെ എയറോബിക്സ് ചെയ്യും, ഡാൻസ് കളിക്കും. നമ്മൾ ഡെയിലി ഒരു വർക്കൗട്ടിനെ ഫോളോ ചെയ്യുമ്പോൾ ബോറടിക്കും, മടിയാവും. സോ നമ്മളങ്ങനെ ഡയറ്റാണ് ഞാൻ അങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താണോ ഇഷ്ടം, എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ ഡാൻസ് ചെയ്യും, സൂംബ ചെയ്യും, എയറോബിക്സ് ചെയ്യും, അല്ലെ കാർഡിയോ ചെയ്യും, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ വർക്കൗട്ട് ചെയ്യും. പിന്നെ പിന്നെ അത് കുറച്ച് കുറച്ച് അരമണിക്കൂറൊക്കെ ആക്കിയപ്പം നമ്മൾ ചുരുങ്ങിയത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി നടക്കാൻ പോവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരു ബോണസാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ എക്സ്പീരിയൻസ് വന്ന കാര്യം, നമ്മുടെ ഡയറ്റാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിപ്പോൾ നമ്മൾ എത്ര ഫുഡ് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് മെയിൻ കാര്യം. ഈ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മളെ വർക്കൗട്ട് നമ്മളെ ബോഡിയിൽ എഫക്ട് ചെയ്യുന്നുള്ളൂ. സോ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഡയറ്റും ട്വൻറ്റി പെർസെൻറ്റേജ് വർക്കൗട്ടും കൂടെ ഉണ്ടെങ്കിൽ ബോണസ് ആണ്. പിന്നെ നിങ്ങൾക്ക് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്. പിന്നെ ഞാൻ ചെയ്ത കാര്യം, ഞാൻ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഡെയിലി വെയിറ്റ് ചെയ്യുന്ന ചെക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു എന്താ പറയുക പ്രഷർ തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ വെയിറ്റ് കുറയൂല, ആദ്യമൊന്നും ചിലപ്പോൾ വെയിറ്റ് കുറയണമെന്നില്ല, അപ്പൊ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും സ്ട്രെസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് അങ്ങനെ ചെക്ക് ചെയ്യണ്ട. ഇപ്പൊ ചിലവരൊക്കെ വീക്ക്ലി വൺസേ ചെയ്യുള്ളൂ, ചിലർ മന്ത്ലിയേ ചെയ്യത്തുള്ളൂ. പക്ഷെ ഞാൻ എനിക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തോന്നിയ കാര്യം, ഇപ്പൊ ഞാൻ ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് വെയിറ്റ് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അതൊരു ചിലപ്പം അതൊരു മോട്ടിവേഷനാണ്. ചിലപ്പോൾ എനിക്ക് സ്ട്രെസ് വരും കേട്ടോ, കാരണം ഇതെന്താ കുറയാത്ത കുറയാത്ത എന്ന് തോന്നൽ വരും. പക്ഷെ വെയിറ്റ് കുറയുമ്പോൾ അതെനിക്കൊരു ഭയങ്കര മോട്ടിവേഷനാണ്. അതായത് കുറയുന്നില്ല കുറയുന്നില്ല. അപ്പൊ ഡെയിലി എനിക്കിങ്ങനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നേരെ വാഷ്റൂമിൽ പോകുന്നു, വന്നിട്ട് വെയിറ്റ് നോക്കുന്നു. അപ്പൊ എനിക്ക് കുറഞ്ഞു ഒരു നൂറ് ഗ്രാം കുറഞ്ഞാൽ അമ്പത് ഗ്രാം കുറഞ്ഞു കുറഞ്ഞു പറഞ്ഞാൽ ഭയങ്കര കാര്യം. ഞാൻ നോട്ട് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പൊ ഈ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു. എന്താണെന്നറിയത്തില്ല, കാരണം വെയിറ്റ് കുറയുന്ന കാണുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വരും. അതുപോലെ ഇപ്പം വെയിറ്റ് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയാം ഞാൻ ഇന്നലെ എന്ത് ഫുഡ് കഴിച്ചിട്ടാണ് വെയിറ്റ് കുറയാത്തത്. അപ്പൊ എനിക്ക് ഓരോ മാറ്റങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഇന്ന ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, അല്ല ഇങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വെയിറ്റ് കൂടും. അങ്ങനെ പല കാര്യങ്ങളും നമുക്കത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളിപ്പം ഇത് ഇപ്പം ഡയറ്റ് ഫോളോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിങ്ങനെ കൺട്രോൾ ചെയ്ത് ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ക്രേവിങ്സ് തോന്നും, അത് കഴിക്കണം ഇത് കഴിക്കണം, പ്രത്യേകിച്ച് നമ്മൾ ഈ റീൽസ് കാണുന്ന സമയത്ത്. അപ്പം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം ഒരു ചോക്ലേറ്റ് കഴിക്കാൻ തോന്നുകയെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ബിരിയാണി കഴിക്കാൻ തോന്നുവാണെങ്കിൽ ഒരു കംപ്ലീറ്റ് വാങ്ങിച്ച് കഴിക്കരുത്, ഒരു ചെറിയ പീസ് കഴിച്ച് നിർത്തുക. അപ്പം നമുക്ക് ആ ക്രേവിങ്സും അങ്ങ് തീരും, നമ്മളെ കൊതിയും തീരും, പ്രശ്നം അങ്ങ് തീരും. അതല്ലാതെ നമ്മളൊന്നും കഴിക്കാണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുമ്പം ആ ഒരു ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ നമ്മളെന്താ ചെയ്യുക, ഒരു കുറേ വാരി അങ്ങ് തിന്നും. അങ്ങനെ എനിക്ക് പറ്റിയിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അങ്ങനെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നൊരു കാര്യമാണ്, നമുക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് വാങ്ങിച്ച് കഴിക്കുക, അവിടെ നിൽക്കുക. ഇപ്പൊ ഒരു ബിരിയാണി കഴിക്കാൻ തോന്നുവാണെങ്കിൽ ഒരു ഒരു ബിരിയാണി വാങ്ങിച്ചിട്ട് കുറച്ച് കഴിച്ചിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഹോട്ടലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചിട്ടില്ലേ ഇത് മുഴുവൻ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചില്ലേ ഇത് കഴിക്കാതെ എങ്ങനെ വരികയെന്ന്. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല, പാഴ്സൽ വാങ്ങി വീട്ടിലേക്ക് വരേണ്ട കാര്യമുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ മെയിൻ കാര്യം കൺസിസ്റ്റൻസിയാണ്. നമ്മളിപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് പോയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമുക്കിത് മുന്നോട്ട് ഒരു മൂന്നും നാലും മാസം അല്ലെങ്കിൽ ഇപ്പൊ എത്ര വെയിറ്റ് ആണോ കുറയ്ക്കേണ്ടത് ആ അതിനനുസരിച്ച് നമുക്ക് ഇതിന് ഇങ്ങനെ ഓരോ മാസം നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കും. സോ അത് അത്രയും കാലം നമ്മളെ ഒരു ഗോൾ എത്തുന്ന വരെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു കൺസിസ്റ്റൻസി, ഒരു will power നമുക്കുണ്ടായിരിക്കണം, ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇതൊരു പ്രോപ്പർ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. ഇതുപോലെ തന്നെ ചോറിന്റെ കാര്യം പറയുകയാണ്. പൊതുവെ എല്ലാവരും ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ അറിയാം, എനിക്ക് വളരെ അടുത്തിരുന്ന എൻ്റെ ഫ്രണ്ട്സ് പട്ടിണി കിടക്കും. അതായത് ചോറ് കംപ്ലീറ്റ് ഒഴിവാക്കും, എന്നിട്ട് രാവിലെ കഴിക്കില്ല, വൈകുന്നേരം ആകുമ്പോൾ വിശന്ന് ചത്തുപോകും. അപ്പം എന്നിട്ട് വൈകുന്നേരം വലിച്ചു കോരി എന്തെങ്കിലും കഴിക്കും. അങ്ങനെ കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കണം. അങ്ങനെ അതും അതും വളരെ നമുക്ക് ലിമിറ്റ് ചെയ്തു. ഇപ്പം ഞാൻ ചെയ്തൊരു കാര്യം, ഇപ്പം ഹെൽത്തി ഫൈവ് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്, എല്ലാവർക്കും അറിയാമെന്നും അറിയില്ല. അതിൽ ഞാൻ ട്രാക്ക് ചെയ്യുമായിരുന്നു എൻ്റെ ഫുഡ്. കറക്റ്റ് കലോറി ഒന്നും വരത്തില്ല, പക്ഷേ ഏകദേശം നമുക്ക് എത്ര കലോറി വരുമെന്ന് മനസ്സിലാകും. അപ്പൊ നമ്മുടെ ഗോളും നമ്മുടെ ഇപ്പോഴത്തെ വെയിറ്റും ഹൈറ്റൊക്കെ അതിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര കലോറി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം എന്നുള്ള കാര്യം അതിൽ കാണിക്കും. സോ ആ അതിൽ അതിൽ നിന്ന് എത്ര കുറച്ച് നമ്മൾ കഴിക്കണം എന്നും അതിൽ കാണിക്കും. കറക്റ്റ് നമ്മൾ ട്രാക്ക് ചെയ്യണ സമയത്ത് ഇത്ര കലോറി കാണിക്കും. എക്സാക്ട് അല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാകും നമ്മൾ ഇത്രയാണ് കഴിക്കുന്നത്, നമ്മൾ ഇത്രയാണ് കൂടുതൽ കഴിച്ചു എന്നും ഒക്കെ നമുക്ക് മനസ്സിലാകും. അതിൽ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വാട്ടർ എത്ര കുടിച്ചു എന്ന് നമുക്ക് മനസ്സിലാകും, എല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പല ആപ്പുകളുണ്ട്. അപ്പോൾ ഹെൽത്തി ഫൈവ് എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ട്രാക്ക് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. സോ പിന്നെ ഞാൻ കഴിച്ച ഫുഡിനെ പറ്റി പറയാനാണെങ്കിൽ, ഇപ്പം ഞാൻ ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിക്കുവാണെങ്കിൽ ഇപ്പം സ്മൂത്തി ഉണ്ടാക്കും. എനിക്ക് സ്മൂത്തിനെക്കാട്ടും കുറച്ചും കൂടെ കഴി ഇങ്ങനെ ചവച്ച് കഴിക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടം. ഇപ്പോൾ ഓട്സ് കഴിക്കും. പക്ഷെ എല്ലാ സാധനങ്ങളും നമ്മൾ ഡെയിലി കഴിക്കരുത്. ഇപ്പോൾ ഓട്സ് തന്നെ ഡെയിലി കഴിച്ചാൽ അല്ലെങ്കിൽ സ്മൂത്തി ഡെയിലി കഴിച്ചാലൊക്കെ നമ്മുടെ ബോഡിക്കത് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ഈ കേട്ടിട്ടില്ല അധികമായ അമൃതം വിഷമാണെന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്താണ് ഉണ്ടാക്കുന്നത് അത് എണ്ണം കുറച്ച് കഴിച്ചാൽ മതി. ഇപ്പൊ ദോശയാണെങ്കിൽ മൂന്ന് നാലും ദോശ കഴിക്കുന്നവർ രണ്ട് ദോശ കഴിക്കുക. അതുപോലെ ഇപ്പം ഒരുപാട് തേങ്ങയിട്ട് കറി, ഒരുപാട് എണ്ണ പൊരിച്ച സാധനങ്ങൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കുക. ഇപ്പൊ ഡെയിലി പിന്നെ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യണം നമ്മൾ ഡയറ്റ് ചെയ്യണ സമയത്ത്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടാകുമ്പം അല്ലെങ്കിൽ മസിൽ ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ റിക്കവർ ആകാൻ വേണ്ടി പ്രോട്ടീൻ വേണം. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഡയറ്റിൽ പ്രോട്ടീനും ഫൈബറൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ നമുക്ക് വിശപ്പ് അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ വയറ് പെട്ടെന്ന് ഫില്ലാവും. ഇപ്പം മാക്സിമം നമ്മുടെ ബോഡി വെയിറ്റിനനുസരിച്ച് എത്ര ഗ്രാം പ്രോട്ടീൻ പ്രോട്ടീൻ നമുക്ക് ഡെയിലി വേണമെന്നൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. സോ ഇപ്പൊ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാനാണെങ്കിൽ എഗ്ഗ് കഴിക്കാം, ഫിഷ് കഴിക്കാം, ചിക്കൻ കഴിക്കാം, നോൺ വെജ് ആണെങ്കിൽ സോയ കഴിക്കാം, സോറി വെജ് ആണെങ്കിൽ സോയ കഴിക്കാം. അങ്ങനെ പല പല പയറ്, കടല, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ഒരു അടിപൊളി dietplan നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എന്നോട് dietplan ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ള കാര്യം, dietplan നമുക്ക് വേറൊരാളുടെ dietplan നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ചിലവർ ഓരോ റെസിപ്പീസ് ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമല്ലോ. സോ എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ദിവസം ഒരു സാലഡ് ഉണ്ടാക്കി നോക്കി ജീരകമൊക്കെ ഇട്ടിട്ട്, പക്ഷെ എനിക്കത് കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. സോ എനിക്ക് എന്താണ് ഇഷ്ടമുള്ള സാധനങ്ങൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു സാലഡ് ആക്കി കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാം. അതുപോലെ ഞാൻ കഴിക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള ഫുഡും ആയിരിക്കില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ്. സോ ഞാനത് പറഞ്ഞു തന്നിട്ടൊരു കാര്യമില്ല. അപ്പൊ നമുക്ക് തന്നെ ഇത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരാളെ ഫോളോ ചെയ്യുക അല്ലെങ്കിൽ ഒരാളെ വീഡിയോ കാണുവാണെങ്കിൽ പിന്നെ നമ്മൾ ഡെയിലി പുള്ളിയുടെ റെക്കമെൻഡേഷൻ ഇങ്ങനെ വരും വീഡിയോസിന്റെ. അപ്പൊ നമുക്ക് കുറെ നോളജ് കിട്ടും, ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ കഴിക്കണം, ഇന്ന കാര്യങ്ങൾ കഴിക്കരുത്, അങ്ങനെയുള്ളത്. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫോളോ ചെയ്യുക. പിന്നെ ആരോടെങ്കിലൊക്കെ ചോദിക്കുക, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവര്, അപ്പൊ അവരുടെ വീഡിയോസ് ഒക്കെ ഫോളോ ചെയ്ത് പോയാൽ. ഞാൻ കുറെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ പേരുടെ, കുറെ നോർത്തിലേക്കുള്ള കുറെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഫുഡിന്റെ കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾ നോർമലി കഴിക്കുന്ന ഫുഡ് തന്നെ അളവ് കുറച്ച് കലോറി കുറച്ച് പോയാൽ മതി. പിന്നെ നമ്മൾ കലോറി ഡെഫിസിറ്റിലല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പട്ടിണി കിടന്നിട്ടും കാര്യമില്ല. പിന്നെ മെയിൻ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഞാനിപ്പോ ഇത്ര ടൈമിനുള്ളിൽ ആറു മണിക്ക് മുന്നേ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നെക്സ്റ്റ് മോർണിംഗ് ആവാണ്ട് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. എൻ്റെ ഇടയ്ക്ക് സ്നാക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പൊ അത്രയും ടൈം നമ്മൾ ഫാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡീനെ നല്ല രീതിയിൽ ആണ് എഫക്ട് ചെയ്യുന്നത്. അതായത് ഇപ്പം ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം എന്നുള്ളത് അറിയാലോ. അപ്പൊ അത്ര നേരം ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ നമുക്ക് പിന്നീട് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മളെ ഫാറ്റിൽ നിന്നാണ് ആ ഒരു എനർജിയൊക്കെ ബോഡി എടുക്കുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം സയന്റിഫിക്കലി പറയുന്നത് കറക്റ്റ് ആണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെയാണ് ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഫാസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ് നല്ലതാണ് പക്ഷെ പട്ടിണി കിടക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ള ചുരുക്കത്തിൽ പറയാനുള്ള കുറെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരുന്നില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബിലോ, അപ്പൊ ഞാൻ അതിന് ആൻസർ ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഞാനൊരു മൂന്ന് മാസം ആക്ച്വലി എടുത്തിട്ടില്ല കേട്ടോ. ഞാനൊരു രണ്ട് മാസം ആയപ്പോഴത്തേക്കൊക്കെ എൻ്റെ ഏകദേശം എൻ്റെ ഐഡിയൽ വെയിറ്റിലെത്തി. കാരണം എൻ്റെ ബി എം I അനുസരിച്ചിട്ട് forty eight to sixty four ആണ് വെയിറ്റ് വരേണ്ടത്. അപ്പൊ ഞാനൊരു അമ്പതിൽ താഴെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ലൈറ്റ് ലൈറ്റ് ലൈറ്റാക്കി ലൈറ്റാക്കി ഫുഡ് കുറച്ചുകൂടി കൂട്ടി കഴിച്ചു തുടങ്ങി. അല്ലെങ്കിൽ നമ്മൾ അണ്ടർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഹെൽത്തിനും നെഗറ്റീവായിട്ടേ ബാധിക്കത്തുള്ളൂ. സോ അപ്പോഴത്തേക്ക് എൻ്റെ ഏകദേശം നമ്മൾ ഓക്കെ പഴയ പഴയ പോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഹെൽത്തി ആയിട്ട്. പക്ഷെ എനിക്ക് ഒരുപാട് നല്ല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. വെള്ളം കുടിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഫേസിലുണ്ടായിരുന്ന മാർക്സും കാര്യങ്ങളൊക്കെ പോയി. അതുപോലെ എന്താ പറയുക, കുറച്ചും കൂടി ഗ്ലോ എല്ലാം വന്ന്. കുറേ പേര് ചോദിക്കുമായിരുന്നു മാറ്റം ഉണ്ടല്ലോ, എന്താ എന്താ. ഞാൻ പറഞ്ഞ വെള്ളം കുടിച്ചാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ബോഡിക്ക് വരുന്നുണ്ട്. പിന്നെ ഹെൽത്തി ആയിട്ട് ഫുഡ്. ഇപ്പം ഞാൻ ഇതുവരെ കഴിക്കാത്ത പലതരം നട്ട്സും കുരുവും കാര്യങ്ങളൊക്കെ തിന്നാൻ തുടങ്ങി. ഞാൻ ഇന്നേ വരെ കഴിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ ഡയറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഒരു റെസിപ്പീസ് ട്രൈ ചെയ്യാൻ വേണ്ടി ഇപ്പം സൺഫ്ലവർ സീഡ്, ഫ്ലാക്സ് സീഡ്, അതുപോലെ ബദാം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ ഇപ്പം ഓരോ സ്മൂത്തിയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കാൻ തുടങ്ങി. അതൊക്കെ നമ്മളെ ബോഡി ഹെയർ ഒക്കെ നല്ല രീതിയിൽ തന്നെ എഫക്ട് ചെയ്യും. ഇതൊക്കെ കാണും. ഞാനിപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഞാൻ ഒരുപാട് പ്രിപ്പയർ ചെയ്യാണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെടുക്കുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ ജസ്റ്റ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ഒന്നെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ ഉത്തരം പറയാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ടാറ്റാ.